ഹരേ കൃഷ്ണ. സർവം കൃഷ്ണ പാദാർപ്പണം നമസ്തു. ജയ ശ്രീ രാധേ രാധേ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. എൻ്റെ കൃഷ്ണതീർത്ഥം ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് കൊടിമരത്തെക്കുറിച്ചാണ് പറയുന്നത്. കാരണം അമ്പലങ്ങളിൽ കൊടിമര പ്രാധാന്യം. ഇപ്പോൾ കൊടിയേറ്റ് കണ്ടാൽ കൊടിയിറക്കവും കാണണം എന്നൊരു ആചാരമുണ്ട്. അതിനെക്കുറിച്ച് പറയാം. ഇപ്പോൾ അമ്പലത്തിലെ ഏറ്റവും നമ്മൾ അമ്പലത്തിൽ ചെല്ലുമ്പോൾ, ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ഏറ്റവും മുമ്പിൽ കാണുന്നത് കൊടിമരമാണ്. അത് ക്ഷേത്ര കവാടത്തിന്, ക്ഷേത്രത്തിൻ്റെ ഗോപുരത്തിന് മുകളിലായിട്ടാണ് ഈ കൊടിമരം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കൊടിമരത്തിൽ നോക്കി നമ്മൾ ആദ്യം തൊഴും. കാരണം കൊടിമരത്തിൽ നോക്കുമ്പോൾ ആ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ നമ്മൾക്ക് അറിയാൻ കഴിയും. എന്തെന്ന് വെച്ചാൽ കൊടിമരത്തിൻ്റെ മുകളിൽ ആ പ്രധാന ദേവൻ്റെ ഭഗവാന്റെ വാഹനത്തിനെയാണ് അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ഏറ്റവും മുകളിൽ. അപ്പോൾ ആദ്യം നമ്മൾ കൊടിമരത്തിനെ പോയി തൊഴുതിന് ശേഷമാണ് ക്ഷേത്ര വാതിലിൽ പ്രവേശിക്കുന്നത്. ക്ഷേത്രം അപ്പോൾ ഈ കൊടിയേറ്റ് കാണണമെന്ന് വെച്ചാൽ നമ്മൾ കൊടിമരത്തിന് അമ്പലങ്ങളിൽ പോയില്ലെങ്കിലും നമ്മൾക്ക് ദൂരെ നിന്ന് ഈ കൊടിമരത്തിനെ നമ്മൾക്കൊന്ന് തൊഴുക. കാരണം പ്രധാന ദൈവത്തിൻ്റെ വാഹനത്തിന് നമ്മൾക്ക് ആദ്യം നമ്മൾ അവരെ തൊഴുതിട്ട് ഉള്ളിലോട്ട് കയറുന്നത്. അപ്പം അങ്ങനെ നമ്മൾക്ക് അമ്പലത്തിൽ കയറാൻ പറ്റിയില്ലെങ്കിൽ ദൂരെ നിന്ന് കൊടിമരത്തിനെങ്കിലും നമ്മൾക്ക് തൊഴും. പിന്നെ ഈ കൊടിമരത്തിൻ്റെ ധ്വജസ്തംഭം എന്ന് പറയും. ചിലർക്ക് ധ്വജസ്തംഭം എന്നും കൊടിമരത്തിനെ പറയുന്നുണ്ട്. ഈ കൊടി ഉത്സവങ്ങളിൽ പ്രധാന ചടങ്ങാണ് കൊടിയേറ്റം. കാരണം ഒരു അമ്പലങ്ങളിൽ കൊടിയേറ്റ് കഴിഞ്ഞാൽ അവിടെ ഉത്സവത്തിൻ്റെ പ്രാഥമിക ചടങ്ങുകൾ തുടക്കമായി. ഇപ്പം കൊടിയേറ്റ് തുടങ്ങുന്നതിന് ഒരുപാട് താന്ത്രിക ആചാരങ്ങളും പൂജകളും ഒക്കെ ചെയ്തിട്ടാണ് ഈ കൊടിയേറ്റ് അമ്പലങ്ങളിൽ നടത്തുന്നത്. ചില സ്ഥലങ്ങളിൽ കൊടിമരം ഉണ്ടാകത്തില്ല. അവിടെ കമുകാണ്, കമുകിനെയാണ് പ്രധാന കൊടിയേറ്റത്തിനായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഒരു വൃക്ഷം. അങ്ങനെ കമുകൊണ്ടും നമ്മൾ കൊടിയേറ്റ് നടത്താറുണ്ട്. ഈ കൊടിയേറ്റം എന്ന് പറഞ്ഞാൽ ആ കൊടിമരത്തിൻ്റെ മുകളിലോട്ട് കൊടിക്കൂറയെ ഒരു ഞാണിന്മേൽ കയറ്റി അതിൻ്റെ മുകളിലെത്തി. പക്ഷേ ഈ കൊടിക്കൂറയിൽ എന്താ ആവാഹിച്ചിരിക്കുന്ന? പ്രധാന ദൈവത്തിൻ്റെ വാഹനത്തെ. ഇപ്പം ശിവനായാൽ നന്ദികേശനെ, മഹാവിഷ്ണുവായാൽ ഗരുഡനെ, അങ്ങനെ ഓരോ വാഹനത്തിനെ നമ്മൾ അതിലാവാഹിച്ച് കൊടിക്കൂറയിലൂടെ മുകളിലെത്തിക്കുകയാണ് ചെയ്യുന്നത്. അത് താന്ത്രികമായ ഒരുപാട് ആചാരങ്ങളും അത് തലേ ദിവസമേ അത് തുടങ്ങും കൊടിയേറ്റത്തിൻ്റെ ചടങ്ങുകൾ. അത്ര പ്രാധാന്യമാണ് കൊടിയേറ്റം. കൊടിയേറ്റത്തിനാണ് പ്രാധാന്യം അവിടെ. അപ്പം ആ കൊടിക്കൂറയിൽ പ്രധാന ദൈവത്തിൻ്റെ വാഹനത്തിനെ ആവാഹിച്ച് അതിലൊരു മണിമാലയൊക്കെ കെട്ടി മുകളിലെത്തി. കാരണം അപ്പോൾ ഈ കൊടി മരത്തിലെന്താണ്? വായുവും സ്കന്ദനും ഇന്ദ്രനും ഈ മൂന്ന് പ്രതിദാനങ്ങളെയാണ് കൊടിമരത്തിനെ പ്രതിദാനം ചെയ്യുന്നത്. അപ്പം വായുവിലൂടെ ഈ കൊടിക്കൂറ മുകളിലെത്തിച്ച് ആ ഒരു മണിയും മാലയും കെട്ടുന്നതിനാണ് വായിലൂടെ എല്ലാവരെയും അറിയിക്കാൻ. ആ നാദം, ആ മുഴക്കം, ആ ഓങ്കാരത്തിൽ നിന്ന് ആ മുഴക്കത്തെ എല്ലാവരെയും അറിയിക്കുന്നതാണ്. അത് മുകളിലൂടെ ഭൂതഗണങ്ങളായാലും പരിസരവാസികളൊക്കെ ആ കാറ്റിലൂടെ കൊടിക്കൂറ ഇങ്ങനെ പകർന്ന് ആ ശബ്ദത്തോടെ, ഓങ്കാരമായ ശബ്ദത്തോടെ മറ്റുള്ള നമ്മൾ ദേശക്കാരെയൊക്കെ അറിയിക്കുകയാണ്. അപ്പോൾ ആ വാഹനത്തിനെ അത്രയും ശക്തിയോട് കൂടി അതിലാവാഹിച്ചാണ് മുകളിലെത്തിക്കുന്നത്. അപ്പോൾ അതാണ് കൊടിയേറ്റ് കണ്ടാൽ നമ്മൾ കൊടിയിറക്കം കാണും. അപ്പോൾ യാദൃശ്ചികമായിട്ട് ചിലർക്ക് കൊടിയേറ്റം കാണാൻ പറ്റും. നമ്മളത് കൂടെ പോകുമ്പോഴത്തേക്ക് കണ്ടു, നമ്മൾ അതിനായിട്ട് വന്നതല്ല, പക്ഷേ യാദൃച്ഛികമായിട്ട് കണ്ട്. പക്ഷേ നമ്മൾക്കത് വരാൻ കഴിഞ്ഞില്ലെങ്കിൽ ഭഗവാൻ ക്ഷമിച്ചോളും. കാരണം നമ്മൾ മനഃപൂർവ്വം വന്ന് കാണുന്നില്ലല്ലോ. അല്ലാതെ നമ്മൾ വ്രതമെടുത്ത് കൊടിയേറ്റ് കാണാനായിട്ട് ക്ഷേത്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ അത് ഇറക്കുന്നത് വരെ വ്രതനിഷ്ഠയോട് നിന്ന് നമ്മൾ അവിടെ പോയി ആ ചടങ്ങിൽ പങ്കെടുത്ത് ഭഗവാനെ താഴെ ഇറക്കുന്നത് വരെ നമ്മൾ ചടങ്ങിൽ പങ്കെടുത്തിരിക്കണം. അതാണ് കൊടി കയറ്റി കണ്ടാൽ കൊടി കയറ്റത്തിനെ ഇറക്കത്തിനെ നമ്മൾ പോയി അവിടെ ദർശിച്ച് ഭഗവാന്റെ വാഹനത്തിനെ ഭക്തിയോടെ തൊഴുത് നമ്മൾ തിരിച്ച് നമ്മളുടെ വീടുകളിൽ പോകുക. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് കൊടി കയറ്റം കണ്ടു കഴിഞ്ഞാൽ കൊടി ഇറക്കവും കാണണം. ഭഗവാന്റെ വാഹനത്തിനെയാണ് ആവാഹിച്ച് അങ്ങ് മുകളിലെത്തിക്കുന്നത്. ആ ഒരു ശക്തി നമ്മൾ കൊടികയറ്റം കാണുമ്പോൾ തന്നെ അവിടെ ഉത്സവത്തിന് ഭഗവാന്റെ സാന്നിധ്യം അമ്പലത്തിൽ വന്നു കഴിഞ്ഞു. അപ്പോൾ അത്രയേറെ ആവാഹിച്ചാണ് കൊടിമരത്തിലൂടെ ഭഗവാനെ അങ്ങ് വായുവിലൂടെ അങ്ങ് എത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് കൊടി കയറ്റം കണ്ടാൽ കൊടിയിറക്കവും എല്ലാ ഭക്തജനങ്ങളും കാണും. അത് വ്രതനിഷ്ഠയോട് കാണണം. അതിന്റേതായ പുണ്യം നമ്മൾക്ക് ഉണ്ടാവും. അതാണ് പറയുന്നത് ഭഗവാന്റെ വാഹനത്തിനെയാണ് ആവാഹിച്ച് അങ്ങ് മുകളിൽ എത്തിക്കുന്നത്. അപ്പോൾ താന്ത്രിക വിധിപ്രകാരം ഒരുപാട് പൂജകളും ആചാര അനുഷ്ഠാനങ്ങളും ഒക്കെ ചെയ്താണ് ആചാര്യന്മാരും പൂജാരികളൊക്കെ വന്ന് മേളത്തോടു കൂടി നമ്മൾ ആ മേളത്തോടു കൂടി നാദസ്വരത്വവും ഒക്കെ കൂടിയാണ് നമ്മളെ അറിയിച്ചാണ് കൊടികയറ്റ് എല്ലാ അമ്പലങ്ങളിലും നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കൊടികയറ്റം കണ്ടാൽ നമ്മൾ കൊടിയിറക്കവും വ്രതനിഷ്ഠയോടെ നമ്മൾ അത് കാണണം എന്നാണ് പറയുന്നത്. അതാണ് കൊടിമരത്തിനെ കുറിച്ച് പറയുന്നത്. ഹരേ കൃഷ്ണ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണ അർപ്പണമസ്തു.